അയാളിനി എത്ര ജന്മം എടുത്താലും ഈ കാണിച്ചു കൂട്ടിയ പാവമൊന്നും തീരാൻ പോണില്ല. അതിന്റെയാണ് ഇപ്പൊ അനുഭവിക്കണത്, നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യപ്പനോട് ദ്രോഹം ചെയ്തിട്ടുള്ള ഒരാൾ രക്ഷപ്പെട്ടിട്ടില്ല. അതൊന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കാരണം ഇത്രയേറെ ഭക്തരുടെ, ഇത്രയേറെ ജനങ്ങളുടെ കണ്ണീര്, അതുകൊണ്ട് ഒരിക്കലും അയാൾ നന്നാവാൻ പോണില്ല. അയാൾക്ക് ഇതിൽ നിന്ന് എന്തൊക്കെ കിട്ടുമോ അതൊക്കെ അയാൾ വാങ്ങിച്ചോട്ടെ, പക്ഷെ അതിന്റെ ഇരട്ടിയായിട്ട് അയാൾ തിരിച്ചു കൊടുക്കേണ്ടി വരും.
ചെമ്പട എന്ന് ചെമ്പട എന്ന് നിങ്ങൾ നാഴികക്ക് 40 വട്ടം വിളിക്കുന്നതാണ്. നിങ്ങൾ വിളിച്ചോളൂ, അഭിമാനത്തോടെ നിങ്ങൾ വിളിച്ചോളൂ. നിങ്ങൾ ചെമ്പടകൾ തന്നെയാണ്. ഭഗവാന്റെ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയിട്ടുള്ള തനി തസ്കര ചെമ്പടകൾ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ നിങ്ങൾ വിളിക്കണം, നിങ്ങൾ ചെമ്പടകൾ തന്നെയാണെന്ന്, തസ്കര ചെമ്പടകൾ. എല്ലാ കാലത്തും ഞങ്ങൾ വിശ്വാസികളുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് നിങ്ങൾക്ക് താണ്ഡവ നൃത്തം ചെയ്യാമെന്ന് നിങ്ങൾ കരുതണ്ട.
ഇതുപോലൊരു നാറിയ ഭരണം വേറെ കണ്ടിട്ടില്ല. കാരണം തുടർച്ച ഭരണം 10 വർഷം കൊണ്ട് കേരളത്തിനെ ഇതുപോലെ മുടിച്ചതുമില്ല. ഇപ്പൊ സ്വാമി അയ്യപ്പനെയും കൂടെ തൊട്ട് കളിച്ചിട്ടുണ്ട്. ഇതിനൊരു പ്രതികരണം ഉണ്ടാവുന്ന, അയാൾ രാജിവെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഇതിപ്പോ ഈ ആദ്യത്തെ സംഭവം അല്ലല്ലോ. ഈ പറയുന്ന വന്ന നാള് തൊട്ടുള്ള തട്ടിപ്പും കാര്യങ്ങളുമാണ്. അയാൾക്ക് തന്നെ അറിയാം എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. എന്തായാലും ജനങ്ങൾക്കൊരു ഉപയോഗവും ഇല്ല. ഈ ഒരു ധനം കൊണ്ട് എന്തായാലും ജനങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല. ഇത് അയ്യപ്പന്റെയാണ് ഈ സ്വർണം. എന്തായാലും ചെയ്തതിനുള്ളത് ഇനി വരുന്ന ഇലക്ഷനിൽ എന്തായാലും കാണും.
സ്വർണ്ണ കള്ളക്കടത്തിന്റെ രാജാവ്. കാരണം നമ്മള് ഹിന്ദുക്കള് പല, അതായത് നമ്മളെ ഇതിൽ വച്ചിരുന്ന ഒരു ദൈവത്തിനെ അയ്യപ്പസ്വാമിയെ ഭയങ്കരമായിട്ട് നമ്മളെ രാഷ്ട്രീയവൽക്കരിച്ച് അവിടെ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ട് അവിടെ നമുക്കുള്ള എല്ലാ, കാരണം ഭഗവാന് സമർപ്പിക്കേണ്ട അതിൽ തന്നെയും കള്ളം പൂശി ആ സ്വർണത്തിനെയും കട്ടെടുക്കുന്നവർക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ആളായിട്ടാണ് PINARAYI VIJAYAN നിൽക്കുന്നത്.
പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ഒരേ ഒരു ഭരണാധികാരി PINARAYI VIJAYAN.
ഇത്രയും നാറിയ ഭരണത്തിലൂടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒരു മുഖ്യമന്ത്രിയെയും ഈ നാട് കണ്ടിട്ടില്ല. ഇയാള് സ്വയം രക്ഷപ്പെടുന്നതല്ല, നാട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യാതൊരു കാര്യവും ചെയ്യുന്നില്ല. ഈ നാറിയ ഭരണം എങ്ങനെയും നശിക്കണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ മൊത്തം ആഗ്രഹം.
ഇതുപോലുള്ള നാറിയ ഭരണം വേണ്ട. കാണ്ടാമൃഗത്തിന് പോലും ഇത്രയും തൊലിക്കെട്ടി കാണൂല. PINARAYI VIJAYAN അതാണ് ഒരു ഉളുപ്പില്ലാത്ത മന്ത്രിയായി പോയി.
നമ്മുടെ ലോകരാഷ്ട്രത്തില് ഇത്രയും വലിയ നാണം കെട്ട ഭരണം ഇത് ആദ്യമായിട്ടല്ല, ഇത് അവസാനമായിട്ടും പിണറായി സർക്കാരിൻ്റെതാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു.
സ്വർണ്ണക്കള്ളനുമായിരിക്കുന്നു. ഇനി അയ്യപ്പൻ എന്ന് മോട്ടിച്ചോണ്ട് പോകണമെന്ന് അറിയില്ല. അതായത് ഇന്ന് ഞങ്ങളുടെ രാഷ്ട്രപതി ഇപ്പം ശിവഗിരിയിൽ ഇന്നലെ വന്നായിരുന്നു. അപ്പൊ അതിലെ രാഷ്ട്രപതി നല്ല ഭയഭക്തിയോടെ ഗുരുദേവനെ തൊഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. അതില് ക്ഷേത്രത്തിന്റെ ദേവസ്വം ബോർഡ് മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി ഗുരുദേവന്റെ മുമ്പിൽ പുറകെ കൈ കെട്ടി എന്തോ ഒരു അഹങ്കാരത്തോടെയാണ് ഭഗവാനെ കാണാൻ വേണ്ടി നിന്നത്. അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി വല്ലാത്ത ഒരു അവസ്ഥ.
പിണറായി ഘട്ടം ഘട്ടമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തീർക്കും, അത് തീർന്നേ ഈ ലോകത്തുനിന്ന് പോകും. കാരണം അയ്യപ്പനോടാണ് കളിച്ചത്. എല്ലാ കാര്യവും ചെയ്തിട്ട് അതിനുശേഷം അവർ ചെയ്യുന്ന ഇടയ്ക്ക് ചെയ്ത ഒരു പന്തളം, അവര് ഒരു ഭക്തജനങ്ങളെ വിളിച്ച് ഭക്തജനങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആളുകളെ കൂട്ടി. കസേര എത്ര കസേര ഉണ്ടായിരുന്നു? ആ കസേരയെല്ലാം ആള് ഫില്ല് ചെയ്താണ് അവരിരുത്തിയിരുന്നത്. ആരെങ്കിലും ഉണ്ടായിരുന്നോ? പിണറായിയുടെ കള്ളത്തരങ്ങൾ അവസാനിക്കാനുള്ള സമയം അടുത്തു കഴിഞ്ഞു.
ഈ കട്ടപാപം തീർക്ക് നമ്മൾ കേരളം ഒട്ടാകെ ഒന്നിച്ച് നിന്നുകൊണ്ട് പുറത്താക്കിക്കൊണ്ട് ഇതിന് ഈ പാപം നമ്മൾ പരിഹരിക്കും. അതാണ്.
ഇത്രയും അഴിമതി പിടിച്ച ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിട്ടില്ല.
അഴിമതിയായിട്ടുള്ള ഭരണം
ഇങ്ങനെ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. അഴിമതി, അയ്യപ്പന്റെ സ്ഥലവും കൂടെ കട്ടു നിന്ന ആൾക്കാരാണ് ഈ ഇപ്പം ഭരിക്കുന്ന പിണറായി വിജയന്റെ ആൾക്കാർ. ഈ പാപം ഒരിക്കലും ആവൂല.
എന്ന് പറയുന്ന പാവമെല്ലാം അയ്യപ്പന്റെ കട്ടെടുത്തിട്ടുള്ളത് തിരിച്ച് തന്നെ വയ്ക്കണം. അത് എവിടെ അത് കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ മരണം വരെയും പോരാടും.
അയ്യപ്പന്റെ ഡോറ് ജയിലിൽ കയറാൻ സമയമായി കഴിഞ്ഞു.
പാവപ്പെട്ടവരെ സ്വത്താണ് അത്. പാവപ്പെട്ടവര് കൊണ്ടുവന്ന് അയ്യപ്പന് വേണ്ടി സമർപ്പിക്കുന്ന വസ്തുവാണ് ഈ PINARAYI VIJAYAN സർക്കാർ കട്ടു നിന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും മല കയറി, അത് ഇത്രയും മല കയറി ഞങ്ങൾ പോയി അയ്യപ്പനെ കാണാൻ വേണ്ടി പോണതാണ്. ആ അയ്യപ്പന്റെ വിഗ്രഹങ്ങളും ഡോറുകളുമാണ് കട്ടുകൊണ്ട് പോണത്. അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റൂല.
ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. നമ്മളെ സംബന്ധിച്ച് ഇത് നിരന്തരമായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. ഇനിയെങ്കിലും ഇതിനൊരു നീതി കിട്ടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.